കീസ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം ഇന്ന് ഒരു വിമൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആണ് ഞങ്ങളുടെ വിമൻസ് ഡേ സെലിബ്രേഷനാണ് ഇ എസ് ഐ സി മോഡൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ കോളേജ് രാജാജിനഗർ ബാംഗ്ലൂരിലെ വിമൻസ് ഡേ സെലിബ്രേഷൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവരും കാണുക ആസ്വദിക്കുക International Women's Day celebration, a day which honor, uh, recognize uh, the strength and uh, appreciate the late, uh, women all over the world. So uh, I am concluding my sentence with a special quote for this special day. If you are educating a man, we are educating an individual, and if you are educating a woman, we are educating a whole nation. So, thank, you. thank you. Welcoming all to this small International Women's Day celebration.

സോ ടുഡേ ഇസ് ഇന്റർനാഷണൽ വിമൻസ് ഡേ സെലിബ്രേഷൻ എല്ലാ ഉടികളും ഇക്കടെ നോടി ലേ ദർ സക്സസ്ഫുൾ ലേഡീസ്ഫുൾ ലേഡീസ് ചെറിയൊരു ഫംഗ്ഷനായിട്ടാണ് ഞങ്ങൾ കണ്ടക്ട് ചെയ്തത് വിമൻസ് ഡേ സെലിബ്രേഷൻ ലാബിലെ തിരക്കുകൾ ഒക്കെ മാനിച്ചുകൊണ്ട് എല്ലാവർക്കും സൗകര്യപ്രദമായ സമയത്താണ് ഞങ്ങൾ കേക്ക് കട്ടിക്കും ഒപ്പം കുറച്ച് സ്നാക്സും ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയ ഷുഗർ കീൻ ജ്യൂസും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു സെലിബ്രേഷൻ ഒപ്പം നമുക്ക് എന്തെങ്കിലും വിമൻസ് ഡേ കുറിച്ച് പറയാനുണ്ടെങ്കിൽ പറയാം മൾട്ടി മൾട്ടി ജോബ് ഗോയിങ് ഓൺ ഹിയർ ഫ്രം ദിസ് ആക്ടിവിറ്റീസ് വി ഗേൾസ് ആർ എലിജിബിൾ ഇൻ ഓൾ വർക്ക് കേസ് ഹിയർ മേക്കോയിങ് ഹിയർ മൊബൈൽ ആക്ടിവിറ്റി ഇസ് ഗോയിങ് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായ ഒരു വലിയ ദിനമാണ് ഇന്റർനാഷണൽ വിമൻസ് ഡേ വിദ്യാഭ്യാസം ആരോഗ്യം തൊഴിൽ കുടുംബം തുടങ്ങിയ കാര്യങ്ങളിൽ വനിതകൾ നേടിയ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തൽ ആണ് ഈ ദിനം ലോകത്തിലെ എല്ലാ വനിതകൾക്കുമായ ഒരു ദിവസം എന്ന ആശയത്തിൽ നിന്നാണ് വനിതാ ദിനാചരണം നടത്തുന്നത് സ്ത്രീകളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ശാക്തീകരണം അഥവാ വിമൻ എംപവർമെൻറ്റ് ഇതിന്റെ ഭാഗമാണ് വിവേചനവും അതിക്രമങ്ങളും അവസാനിപ്പിക്കുക എന്നതും ഇന്റർനാഷണൽ വിമൻസ് ഡേയുടെ മുഖ്യ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ವಿಮೆನ್ಸ್ ಡೇ ಇಂಟರ್ನ್ಯಾಷನಲ್ ಡೇ ವಿಶ್ವ ಯೂನಿಟಿ ನಾವು ಇವತ್ತಿನ ಮಹಿಳಾ ದಿನಾಚರಣೆಯ ಲಿವರ್ಗೆ ತುಂಬ ಒಳ್ಳೆಯದು ಹಂಗೆ ಐರನ್ ಸಪ್ಲಿಮೆಂಟ್ ಅಂದ್ರೆ ಜಾಸ್ತಿರೋದ್ರಿಂದ ಕಬ್ಬಿನ ಇಂಪ್ರೂವ್ ಆಗುತ್ತೆ ಅನೇನು ಪೇಶೆಂಟ್ ಕಬ್ಬಿನ ಜ್ಯೂಸ್ ತಗೋಬೇಕು ಅಂತ ಹೇಳ್ತಾರೆ

Okay. So, for the uh -huh. I'll be singing a song okay. for mothers. Oh, okay. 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 Mothers. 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 <laughs> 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 <laughs>

ோ ீரத முடி மீறதே முடிசூரி வீராய் இல்லை ഫോർ വിമൻസ് ഡേ ദിസ് ബാഡ് ഓക്കേ ಎಲ್ಲರಿಗೂ ದಿನ ಶುಭಾಕಾಂಕ್ಷಿಗಳು ಎಲ್ಲ ಫ್ರೆಂಡ್ಸ್ಗೂ ಎಲ್ಲಾ ಮಹಿಳೆಯರು ಹೆಣ್ಣು ಮಕ್ಕಳ ಮಹಿಳಾ ದಿನಾಚರಣೆಯ ಶುಭಾಶಯಗಳು സോ എല്ലാവർക്കും ഞങ്ങളുടെ വിമെൻസ് ഡേ സെലിബ്രേഷൻ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിമൻസ് ഡേ സോ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും മറക്കുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക താങ്ക്സ് ഫോർ വാച്ചിങ് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം താങ്ക്